പ്രിയമുള്ളവരെ, ഒരു സഹോദരി റിയ ഫ്രാൻസിസ് എന്നാണ് അവർ പേര്, റിയ ഫ്രാൻസിസ്. അവരൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നു എന്നോട്. കാരണം ഞാൻ സ്ത്രീകളെക്കുറിച്ചൊരു ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നുവല്ലോ. ആ വീഡിയോയിലെ ഒരു ചോദ്യമാണത്. റിയ ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു സഹോദരിയാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. സ്ത്രീകൾ ആഭരണം ഇടാത്തതിനെപ്പറ്റി ഒരു വീഡിയോ ഇറക്കാമോ? അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ്. സ്ത്രീ എന്ന് പറഞ്ഞത് പണ്ട് മുതൽക്കേ സൗന്ദര്യത്തോട് ഭ്രമമുള്ള ഒരു വർഗമാണ് സ്ത്രീവർഗം. ഇലകൾ കൊണ്ടും പൂക്കൾ കൊണ്ടും പലതരത്തിലുള്ള ആഭരണങ്ങളുണ്ടാക്കി അവരണിയുമായിരുന്നു. അതിനു പുറമെ കല്ലുമാലകൾ നമുക്കറിയാം, ഈ മൃഗങ്ങളുടെ ഈ തള്ളപ്പെടുന്ന സ്കെയിൽസ് എന്നൊക്കെ പറയും. അതിൻ്റെ പുറന്തോടുകളൊക്കെ തന്നെ അത് ആഭരണമായി സ്വീകരിച്ചുകൊണ്ട് അതൊക്കെ കോർത്തിണക്കി ഇടുക. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന സംഭവമാണ്. അതിനുശേഷം അത് കഴുത്തിലും കാതിലും മൂക്കിലും അതുപോലെ തന്നെ കയ്യിലും കാലിലും അതുപോലെ അരയിലും ഒക്കെ തന്നെ ഇത് ചാർത്താറുണ്ട്. ഇങ്ങനെ ആഭരണങ്ങളുണ്ടാക്കി അത് അവർക്ക് ഒരു ഭംഗിയായിട്ടാണ് അവർ കരുതുന്നത്. അത് അവർക്കത് ഭംഗിയാണ്. അങ്ങനെ അതിനുശേഷം ലോഹങ്ങൾ കണ്ടുപിടിച്ചു. ആദ്യമേ സ്വർണവും ചെമ്പുമെല്ലാം നാം കണ്ടെത്തിയിരുന്നു. ഇരുമ്പ് അവസാനമാണ് കണ്ടെത്തുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ ലോഹങ്ങളെ കൊണ്ടൊക്കെ അതുപോലെ വെള്ളി ഇതെല്ലാം തന്നെ ഇതുകൊണ്ടൊക്കെ ആഭരണങ്ങളുണ്ടാക്കി സ്ത്രീകൾ അത് അണിയാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ സമൂഹത്തിലെ സമ്പന്നവർഗം സ്വർണത്തിന് വളരെ പ്രാധാന്യം അന്നും കൊടുത്തിരുന്നു, ഇന്നും അതിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ സമ്പന്നവർഗം സ്വർണം അണിയുമ്പോൾ പാവപ്പെട്ടവരായ ജനങ്ങൾ ഈ പറയുന്നതായ ചെമ്പും അതുപോലെ തന്നെ പിച്ചള കൊണ്ടും ചെമ്പ് കൊണ്ടും വെള്ളി കൊണ്ടുമൊക്കെ തന്നെ ആഭരണങ്ങളുണ്ടാക്കി അണിഞ്ഞു നടക്കുന്നതായ ഒരു കാഴ്ച നമുക്കെല്ലാം ഇന്നും അന്നും ഒക്കെ ഉണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇതിന് എനിക്ക് തോന്നുന്നത് ഈ സഹോദരി ചോദിച്ചത് ബൈബിളിലെ സ്ത്രീകൾ ആഭരണങ്ങൾ അണിയുന്നില്ലല്ലോ എന്തുകൊണ്ടാണ് എന്നാണ് ചോദിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ബൈബിളിലെ സ്ത്രീകൾ ആഭരണം അണിഞ്ഞിട്ടുള്ളവരാണ്, അണിയുന്നവരാണ്. അത് പണ്ട് മുതൽക്കേ അബ്രഹാമിൻ്റെ കാലത്ത് അബ്രഹാം തൻ്റെ മകൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തൻ്റെ കുടുംബത്തിൽ നിന്നും അല്ല ബന്ധു വീട്ടിൽ നിന്നും ഒരു മകളെ തന്റെ മകനെ ലഭിക്കുന്നതിന് വേണ്ടി തന്റെ ദാസനെ അയക്കുകയാണ്. ഈ ദാസനെ പറഞ്ഞയക്കുമ്പോൾ ആ ദാസന്റെ കയ്യിൽ കുറേ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തയക്കുന്നുണ്ട്. അങ്ങനെ ഈ സ്വർണ്ണാഭരണങ്ങളുമായിട്ടാണ് ഈ ദാസൻ പോകുന്നത് തന്നെ. അങ്ങനെ റബേക്ക അവിടെ തിരിച്ചു വരുമ്പോൾ ഈ ആഭരണങ്ങളൊക്കെ അണിഞ്ഞാണ് വരുന്നത്. അതുപോലെ യാക്കോബ് ഇതേപോലെ തന്നെ തന്റെ അങ്കിളിന്റെ വീട്ടിലേക്ക് ഓടിപ്പോകും. അങ്ങനെ ഇസാക്കിന് അല്ല ഏശയ്യാവെ പേടിച്ച് ഓടിപ്പോകാറുണ്ട്. അങ്ങനെ പോയി അവിടെ താമസിക്കും. അവിടെ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. ആ രണ്ട് പെൺകുട്ടികളും ഈ യാക്കോബിന്റെ ഭാര്യമാരായിരുന്നു. അപ്പോൾ അവർ വരുമ്പോഴും ഇതേപോലെ തന്നെ ആഭരണങ്ങളൊക്കെ ആയിട്ട് വരുന്നതായ കഥകൾ ബൈബിളിൽ പറയുന്നുണ്ട്. പിന്നെ മോശയുടെ കാലത്ത് മോശെ ദൈവത്തോടു കൂടെ സിനായ് പർവ്വതത്തിൽ 40 ദിവസം ഇരിക്കും. ഇത് നമുക്കൊക്കെ അറിയാലോ. ദൈവമായിട്ട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് താഴെ, ഈ പർവ്വതത്തിന് താഴെ അഹരോൻ, അതായത് മോശയുടെ ജ്യേഷ്ഠ സഹോദരനാണ് ഈ അഹരോൻ. ഈ അഹരോനോട് പറയും, ഞങ്ങൾക്കൊരു ദൈവത്തെ വേണം, ഞങ്ങൾക്ക് ആരാധിക്കാൻ ദൈവം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ബഹളമുണ്ടാക്കും. അങ്ങനെ അഹരോൻ എന്ത് ചെയ്യും? ഈ സ്ത്രീകളോട് പറയും, നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന ആ ആഭരണങ്ങളൊക്കെ, സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ചു തരാൻ പറയും. അങ്ങനെ അവരെ കാതിലും കഴുത്തിലുള്ളൊക്കെയും അഴിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ഈ കാളക്കുട്ടിയെ നിർമ്മിക്കുന്നത്. ആ കാളക്കുട്ടിയാണ് അവരുടെ ദൈവമായി അവർ പിന്നെ ഈ ഇങ്ങനെ ഈ കാളക്കുട്ടിയെ ആരാധിച്ചുകൊണ്ട് അവർ സ്തുതിച്ച് പാടുന്ന ആ രംഗം ബൈബിൾ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതാണ് ഈ കാളക്കുട്ടി. അങ്ങനെയാണ് ഈ കാളക്കുട്ടി ഉണ്ടാക്കിയിട്ടുള്ളതായ ആരാധന. അതിന് പുറമെ പിന്നെ മോശെ ഈ ഇസ്രായേൽ ജനങ്ങളുമായി ഈജിപ്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന സമയത്ത് അവിടുത്തെ ഈജിപ്ത്യൻ ജനങ്ങളിൽ നിന്നും, അതായത് സ്ത്രീകളിൽ നിന്നും അവരുടെ ആഭരണങ്ങളൊക്കെയും അവർ ചോദിച്ചു വാങ്ങുകയാണ്. ചോദിച്ചു വാങ്ങുക, പിടിച്ചു പറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ആഭരണങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കും. അങ്ങനെ അവർ ആ ആഭരണങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. അങ്ങനെ ആഭരണങ്ങളിൽ എല്ലാ കാലത്തും സ്ത്രീകൾ അണിയുന്നതായിട്ടും ഈ ആഭരണങ്ങൾ പലതരത്തിലായ ഉപയോഗത്തിനായിട്ട് അവരുപയോഗിച്ചു വരുന്നതായിട്ട് നമുക്കറിയാം. യേശുവിന്റെ കാലത്ത്, അതായത് പുതിയ നിയമത്തിൽ യേശുവിനോട് കൂടെ പരസ്യ ശുശ്രൂഷയിൽ, സുവിശേഷ വേലയിൽ ധാരാളം സ്ത്രീകളുണ്ടായിരുന്നു. ആ സ്ത്രീകളിൽ ചില 8ഓളം വരുന്ന സ്ത്രീകളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട് ബൈബിളിൽ. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ തന്നെ ധനാഢ്യരായ സ്ത്രീകളാണ്. അത് മന്ത്രിയുടെ ഭാര്യ വരെ അതിനകത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾ ഈ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി അവർ നിർലോഭം അവർ എല്ലാം പിന്നെ സഹായിക്കാറുണ്ട്. ഈ സഹായിക്കുന്നവർ വസ്തുവകകൾ അവർ കൊടുത്തുകൊണ്ടാണെന്നാണ് ബൈബിളിൽ പറയുന്നത്. ആ വസ്തുവകകൾ എന്ന് പറഞ്ഞാൽ അതിൽ സ്വർണവും വെള്ളിയും ഒക്കെ തന്നെ അതിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പത്രോസ് പുതിയ നിയമ അല്ല അപ്പോസ്തല പ്രവർത്തനം നമുക്ക് കാണാം. പത്രോസ് എന്ത് ചെയ്യും? ഈ പറയുന്ന ആ ശിഷ്യന്മാരിൽ നിന്നൊക്കെ തന്നെ ഇവരെല്ലാവരും സമന്മാരാണ്. അവിടെ ഒരു സോഷ്യലിസം നടപ്പിലാക്കും. ഇപ്പോൾ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കും കുറേ അധികം ഒരാൾക്ക് സ്വത്തുണ്ടാകാൻ പാടില്ല, അതുപോലെ കുറഞ്ഞു പോകാനും പാടില്ല. എല്ലാവർക്കും തുല്യമായി വീതിക്കാൻ വേണ്ടി അവരുടെ ജീവിതം വളരെ തുല്യമായിരിക്കണം. അവിടെ സോഷ്യലിസം നടപ്പിലാക്കാൻ പത്രോസ് തീരുമാനിച്ചു. അങ്ങനെ വിശ്വാസികളിൽ നിന്നൊക്കെയും അവരുടെ സമ്പത്തുകളൊക്കെ എന്തിനേയും വാങ്ങിക്കുകയും അത് തുല്യമായി വീതിക്കുകയും ചെയ്യുന്നതായ ഒരവസ്ഥ നമുക്കറിയാം. അതിനകത്തും ഈ ആഭരണങ്ങളൊക്കെ തന്നെ ഉള്ളതായിട്ട് നമുക്ക് അറിയാം. ഇങ്ങനെ ആഭരണങ്ങൾ ആദ്യ അവസാനമുണ്ട് ഈ ലോകത്ത്. അതായത് ബൈബിൾ കാലത്ത് എല്ലാ സ്ഥലത്തും അന്ന് ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒക്കെ തന്നെ ഈ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, അവരിന്നും അണിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആഭരണം അണിയാത്ത ഒരു അവസ്ഥ സ്ത്രീകൾക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. എന്നാൽ കാലക്രമേണ പരിഷ്കൃത ലോകത്തിൽ മറ്റൊന്ന് ഞാൻ വിട്ടുപോയി. അതായത് അന്ന് മുതൽക്കേ രാജാക്കന്മാർ അവരെന്ത് ചെയ്തിരുന്നു? കടലിൽ സമുദ്രങ്ങളിലുമൊക്കെ ഉള്ളതായ പവിഴപ്പുറ്റുകളിൽ നിന്നും ഒക്കെ തന്നെ പവിഴവും മുത്തും അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളും അതേപോലെ രത്നക്കല്ലുകൾ ഒക്കെ വിലപിടിപ്പിക്കുക ഭയങ്കര വിലയുള്ള സാധനങ്ങളാണ്. അതൊക്കെ ശേഖരിച്ചുകൊണ്ട് അതുകൊണ്ട് അതും സ്വർണവും കൂട്ടിയിട്ടാണ് കിരീടമുണ്ടാക്കുക അവരുടെ. അതുപോലെ അവരിയ്ക്കുന്ന സിംഹാസനം, അവരെ വാളിൻ്റെ പിടി, അതുപോലെ അവരും തന്നെ സ്ത്രീയും പുരുഷനും ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ടാകും, ഭയങ്കര വില പിടിപ്പുള്ള ആഭരണങ്ങൾ. ഇതൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് കാലക്രമേണ ഈ പരിഷ്കൃത ലോകത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ സ്വർണത്തോടും അതുപോലെ തന്നെ ആഭരണത്തോടുമുള്ള ഭ്രമം ഇല്ലാതായി വരികയാണ്. അവിടെ പൊതുവെ ആരും ഇങ്ങനെ സ്വർണം ധരിക്കാറില്ല. അവിടെ നമുക്ക് കാണണമെങ്കിൽ ഇന്ത്യക്കാരെ കാണണം, ഇന്ത്യക്കാരുടെ കഴുത്തിലും കാതിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ ഇത് ഇപ്പോഴും ഈ ഭ്രമം വർദ്ധിച്ചു വരികയാണ്. ഈ സ്വർണം എന്ന് പറയുന്നത് ഇന്ന് ഒരു ആഭരണം, സൗന്ദര്യത്തിൻ്റെ ഒരു പ്രതീകം മാത്രമല്ല, അത് ധനസമ്പത്തിൻ്റെ ഒരു പ്രതീകമായി മാറിയിരിക്കുന്നു. അപ്പം അങ്ങനെ സമ്പത്തും നമ്മുടെ എന്താ പറയണത്, നമ്മുടെ സ്റ്റാറ്റസുമൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു വസ്തുവാണ് ഈ സ്വർണം. അപ്പം ഇങ്ങനെ സ്വർണം സ്ത്രീകൾ എപ്പോഴും ഇങ്ങനെ ധരിച്ച് നടക്കാറുണ്ട്.
എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് സ്വർണം സ്ത്രീകൾ ധരിക്കാതിരുന്നിട്ടില്ല. പിന്നെ സ്ത്രീകൾ ഈ സ്വർണം ധരിക്കാതിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട പെന്തക്കോസ്ത്, അതിൽ ചില വിഭാഗങ്ങൾ ഈ പറയുന്ന ആഭരണങ്ങളൊന്നും ധരിക്കാറില്ല. അതുപോലെ തന്നെ ഈ നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കാറില്ല. വെള്ള വസ്ത്രം മാത്രമേ അവർ ധരിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സന്യാസ രൂപത്തിലാണ് അവർ അവരുടെ ജീവിതത്തെ കാണുന്നത്. അപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ സ്ത്രീയുടെ ഒരു ഭ്രമമാണ്, ഒരാവേശമാണ്. അത് അന്നും ഇന്നും തന്നെ നിലനിൽക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.